ശശി തരൂരും കോൺഗ്രസും തമ്മിലുള്ള വലിയ തോതിലുള്ള ഒരു വിള്ളൽ അത് വ്യക്തമായി കഴിഞ്ഞു എന്ന് മാത്രമല്ല, അത് എല്ലാ തരത്തിലും ശശി തരൂർ കോൺഗ്രസിൽ നിന്നും പുറത്തേക്ക് പോകാനായിട്ടുള്ള വാതിലുകൾ കോൺഗ്രസ് തന്നെ തുറന്നു കൊടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ ഇപ്പോൾ എത്തിയിരിക്കുക തന്നെയാണ്. അതിനിപ്പോൾ അന്തിമമായിട്ട് ശശി തരൂർ തന്നെ അത് ഉറപ്പിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ വളരെ വ്യക്തമായി തന്നെ അത് പച്ചയ്ക്ക് വിളിച്ച് പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ശശി തരൂർ. കോൺഗ്രസിന് തൻ്റെ സേവനം ആവശ്യമില്ലെങ്കിൽ മറ്റു വഴികളുണ്ടെന്ന് ശശി തരൂർ MP തുറന്നടിച്ചു പറഞ്ഞിരിക്കുക തന്നെയാണ്. സ്വതന്ത്രമായി അഭിപ്രായം പറയാനുള്ള അവകാശത്തെ ജനം അംഗീകരിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ടാണ് 4 തവണ MP ആയി തിരഞ്ഞെടുക്കപ്പെട്ടതെന്നും ശശി തരൂർ പറഞ്ഞിരിക്കുകയാണ്. അതുമാത്രമല്ല, പിന്തുണ തനിക്കുണ്ടെന്നും കോൺഗ്രസ് വോട്ടുകൊണ്ട് മാത്രം കേരളത്തിൽ ജയിക്കില്ല എന്നും മൂന്നാമതും പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുമെന്നുള്ള ഒരു താക്കീതുമാണ് ഇപ്പോൾ ശശി തരൂരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അതായത് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, ശശി തരൂരും കോൺഗ്രസുമായി എല്ലാ തരത്തിലും അടിച്ചു പിരിയുന്ന അവസ്ഥയിലേക്ക് രണ്ട് വഴിക്കാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവമെന്ന് പറയുന്നത്. ശശി തരൂരും രാഹുൽ ഗാന്ധിയുമായിട്ടൊക്കെ ചർച്ചകൾ നടന്നിരുന്നു. പക്ഷെ അതിലൊന്നും തന്നെ ഒരു തരത്തിലുമുള്ള ശശി തരൂരിന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടും കോൺഗ്രസ് എടുത്തില്ല എന്നുള്ളതും വളരെ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യം തന്നെയാണ്. അത് തന്നെയാണ് ശശി തരൂരിനെ ചൊടിപ്പിച്ചിട്ടുള്ളതും ഇപ്പോൾ ഇങ്ങനെ ഒരു കാര്യം പോലും ശശി തരൂർ തുറന്നടിച്ച് പറയാനായിട്ടുള്ള ഇടയുണ്ടാക്കിയത്. ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്, ശശി തരൂരിനെ കോൺഗ്രസ് ഒഴിവാക്കാനായിട്ടുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ്. പക്ഷെ അതിന് മുന്നോടിയായിട്ട് തന്നെ ശശി തരൂർ കോൺഗ്രസ് വിട്ടുകൊണ്ട് പുറത്ത് ചാടും എന്നുള്ളത് ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള പ്രസ്താവനകൾ തന്നെയാണ് ഇപ്പോൾ ശശി തരൂരിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് കോൺഗ്രസിനെതിരെ വന്നിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, കോൺഗ്രസ് വിടാനായിട്ട് ശശി തരൂർ തയ്യാറാവുന്നു. അതിനി ഏത് പാർട്ടിയിലേക്കാണ് എന്ന് മാത്രമുള്ള ഒരു ചോദ്യമാണ് നിലനിൽക്കുന്നത്. ഈ രീതിയിൽ എന്തായാലും കോൺഗ്രസിൽ ശശി തരൂർ തുടരത്തില്ല എന്നുള്ളത് ഉറപ്പാണ്. അത് തീർച്ചയായിട്ടും ശശി തരൂരിനെ പോലൊരാൾക്ക് ഒരു തരത്തിലുമുള്ള സ്ഥാനങ്ങൾ കൊടുക്കാനായിട്ട് കോൺഗ്രസ് തയ്യാറാവുന്നില്ല എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിന്റെ ഒരു കഴിവുകേട് എന്ന് വേണം പറയാനായിട്ട്. ശശി തരൂരിനെ പോലൊരു വ്യക്തിയെ കോൺഗ്രസ് നഷ്ടപ്പെടുത്തുക എന്ന് പറയുന്നത് ശരിക്കും കോൺഗ്രസിന് ഏൽക്കുന്ന കനത്ത പ്രഹരമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അങ്ങനെ തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് ശശി തരൂര് തന്നെ ഉറപ്പിച്ച് പറയുന്ന തരത്തിലോട്ടായി പോയി ഇപ്പോൾ കോൺഗ്രസിനെതിരെ ശശി തരൂർ തിരിഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ കോൺഗ്രസ് വിടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഏറെ ഗുണകരമായി മാറുന്നത്, അല്ലെങ്കിൽ അതിനെ ഏറ്റവും കൂടുതൽ ശശി തരൂർ പോകാനായിട്ട് നിലവിൽ എല്ലാ തരത്തിലും ചാൻസ് ഉള്ളത് BJPയിലേക്ക് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം LDFന്റെ നില എന്താണെന്നുള്ളത് നിലവിലത്തെ സാഹചര്യത്തിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെ. ശശി തരൂരിന് പോലും അത് വളരെ വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ നിലവിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കപ്പലിൽ എന്തായാലും ശശി തരൂർ കാലെടുത്ത് വയ്ക്കാനായിട്ടുള്ള സാധ്യത വളരെയേറെ കുറവാണ്. 2026 എന്താവും സ്ഥിതി എന്നുള്ളത് പോലും LDFന് ഒരു നിശ്ചയവുമില്ലാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ ശശി തരൂർ കോൺഗ്രസിൽ നിന്നും പുറത്ത് ചാടുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും BJPയിലേക്കുള്ള ഒരു എൻട്രി തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ ഏകദേശം ഉറപ്പാണ്. കാരണം അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തരൂരിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ നേട്ടങ്ങളായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളതാണ് വാസ്തവമെന്ന് പറയുന്നത്. കാരണം ഉറപ്പായിട്ടും ഒരു വലിയ സ്ഥാനം തന്നെ ശശി തരൂരിന് BJP offer ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് കേന്ദ്രമന്ത്രി പദവി തന്നെയായിരിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. തരൂരിനെ സംബന്ധിച്ചിടത്തോളം തരൂരിനറിയാം നിലവിൽ കോൺഗ്രസിൽ നിന്നിട്ട് തനിക്ക് ഒരു തരത്തിലുമുള്ള ഗുണങ്ങൾ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവമെന്ന് പറയുന്നത്. കാരണം കോൺഗ്രസിന് ഭരണമില്ല, കേരളത്തിലുമില്ല, കേന്ദ്രത്തിലുമില്ല. ഇനിയിപ്പോൾ 2026-ലെങ്ങാനും കേരളത്തിൽ ഭരണം കിട്ടിയാൽ മാത്രമായി എന്തെങ്കിലും, അല്ലാതെ കേന്ദ്രത്തിൽ എന്തായാലും ഈ അടുത്ത കാലത്തെങ്ങും ഇനി കോൺഗ്രസ് വരാൻ പോകുന്നില്ല. വെറും ഒരു MP ആയിട്ട് ഇങ്ങനെ തുടർന്നിരിക്കാമെന്നല്ലാതെ ഒരു തരത്തിലുമുള്ള നേട്ടവുമില്ല എന്നുള്ളതാണ് വാസ്തവം. അല്ലെങ്കിൽ പിന്നെ താൻ MP സ്ഥാനം മാറ്റി വെച്ചുകൊണ്ട് കേരളത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. പക്ഷേ അതിനൊട്ടും തന്നെ ഈ പറയുന്ന തരത്തിൽ ഈ നിലവിലത്തെ കേരളത്തിലെ നേതാക്കൾ സമ്മതിക്കത്തില്ല. തന്നെ ഈ പറയുന്ന തരത്തിൽ കേരളത്തിൽ അങ്ങനെ നിലയുറപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ കേരള നിയമസഭയിൽ നിലയുറപ്പിക്കാനായിട്ട് കേരളത്തിലെ ഒരു നേതാക്കളും സമ്മതിക്കത്തില്ല എന്ന് വ്യക്തമാക്കുന്ന നീക്കം തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ ശശി തരൂരിനും വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്. ഇതിൽ നിന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കും ശശി തരൂരിനെ ഒതുക്കുകയാണ് കോൺഗ്രസ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. അത് തരൂരിന് തന്നെ വളരെ കൃത്യമായി മനസ്സിലായതുകൊണ്ട് തന്നെയാണ് ഈ അന്തിമഘട്ടത്തിൽ തരൂര് ഈ ഒരു തരത്തിൽ കോൺഗ്രസിനെതിരെ തിരിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയത്. ശശി തരൂരിന് പുറത്തേക്ക് പോകാനായിട്ടുള്ള വാതിൽ കോൺഗ്രസ് തന്നെ തുറന്നിട്ട് കൊടുക്കുന്ന ആ ഒരു കാര്യമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ആ വഴിയിലൂടെ തന്നെയാണ് ഇപ്പോൾ ശശി തരൂർ സഞ്ചരിക്കുന്നത്. ഇതിന്റെ ഒരു അന്തിമം തീർച്ചയായിട്ടും ശശി തരൂർ BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുന്ന ആ ഒരു രീതിയായിരിക്കാം. അങ്ങനെ എത്തിയാലും അത് ശശി തരൂരിന് ഗുണകരമായി മാറത്തേ ഉള്ളൂ എന്നുള്ളതാണ് വാസ്തവമെന്ന് പറയുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ ദോഷകരമായി മാറാൻ പോകുന്നത് തീർച്ചയായിട്ടും കോൺഗ്രസിന് തന്നെ ആയിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം കോൺഗ്രസ് ഇപ്പോൾ ശശി തരൂരിനോട് കാണിക്കുന്ന ഈ ഒരു അവഗണന അത് എല്ലാ തരത്തിലും അത് കോൺഗ്രസിന് തന്നെ ഒരു തിരിച്ചടിയായി മാറുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം അത്രയ്ക്കും വലിയൊരു നേതാവിനെയാണ് കോൺഗ്രസ് ഒരു തരത്തിലും പരിഗണിക്കാതെ ഇങ്ങനെ തഴയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത്. ഇത് തന്നെയാണ് കോൺഗ്രസിന്റെ കുഴപ്പമെന്ന് പറയുന്നത്. ഏത് തരത്തിൽ ശശി തരൂരിനെ ഉപയോഗിക്കണമെന്ന് അറിയാൻ പറ്റാത്ത ഒരു പാർട്ടിയായി മാറിയിരിക്കുന്നു ഇപ്പോൾ കോൺഗ്രസ് എന്നുള്ളത് ഇതിൽ നിന്നും വ്യക്തമാണ്. എന്തായാലും ശശി തരൂരിന്റെ നിലപാടുകൾ ഓരോ ദിവസം കഴിയുന്തോറും കോൺഗ്രസിനെ എതിർക്കുന്ന തരത്തിലോട്ട് കടുപ്പിച്ചുകൊണ്ടുള്ള കാര്യങ്ങളായി മുന്നോട്ട് വരുന്നു. അതുമാത്രമല്ല, ഇപ്പോൾ ശശി തരൂരിന്റെ ഭാഗത്തു നിന്ന് വന്ന ആ ഒരു അഭിപ്രായം എന്ന് പറയുന്നതും, അതായത് കോൺഗ്രസിന് തന്റെ സേവനം ആവശ്യമില്ലെങ്കിൽ മറ്റു വഴികളുണ്ട് തനിക്കെന്ന് പറഞ്ഞ ആ ഒരു കാര്യം അത് ഒന്നും കാണാതെയല്ല ശശി തരൂർ പറഞ്ഞത്. ശശി തരൂർ തീരുമാനങ്ങൾ പലതും എടുത്തിട്ടുണ്ട് എന്നത് ഉറപ്പിച്ചുകൊണ്ട് തന്നെയുള്ള ഒരു അഭിപ്രായം തന്നെയാണ് ശശി തരൂരിന്റെ ഭാഗത്തു നിന്ന് വന്നത് എന്നുള്ളത് വ്യക്തമാണ്. എന്തായാലും ഈ പോക്കാണെങ്കിൽ ശശി തരൂരിന്റെ പോക്ക് BJPയിലേക്ക് എത്താൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത. അത് മാത്രമല്ല, കേരളത്തിൽ നിന്ന് മറ്റൊരു കേന്ദ്രമന്ത്രി കൂടി ആകാനായിട്ടുള്ള, ഒരു മൂന്നാമതൊരു കേന്ദ്രമന്ത്രി കൂടി ആകാനായിട്ടുള്ള എല്ലാ സാധ്യതയും തന്നെയാണ് ഇപ്പോൾ ശശി തരൂരിൽ തെളിഞ്ഞു കാണുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്.